കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള കടുത്ത അവഗണനയ്ക്കെതിരെ ജില്ലയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. ഉദുമയിൽ നടന്ന പ്രതിഷേധം കെപിസിസി ജനറൽ സെക്രട്ടറി ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള കടുത്ത അവഗണനയ്ക്കെതിരെയാണ് ജില്ലയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ഉദുമയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് നടത്തിയ യോഗം കെപിസിസി ജനറൽ സെക്രട്ടറി ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം ബജറ്റിൽ കേരളത്തോട് കാണിച്ച അതേ അവഗണനയാണ് പിണറായി സർക്കാർ കാസർഗോഡിനോട് കാണിച്ചതെന്ന് ഹക്കീം കുന്നിൽ പറഞ്ഞു.
കേന്ദ്രം സംസ്ഥാനത്തിന്റെ റെയിൽ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധിക വിഹിതം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ, ഒരുപക്ഷെ രാജ്യത്ത് തന്നെ റെയിൽവേ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന ഭാഗം മറച്ചു വെച്ചുകൊണ്ടാണ് കേവലം ഒരു മേഖലയെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ, സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നിരാകരിച്ചതിനെതിരെ, സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിന് പകരം അവഗണനയെ ന്യായീകരിക്കുന്ന സമീപനവുമായിട്ടാണ് കേന്ദ്രമന്ത്രി പോലും പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റും Kasaragod ജില്ല ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും അടക്കം വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തി ഈ ബഡ്ജറ്റിന് Kasaragod ഡെവലപ്മെന്റ് പാക്കേജിലടക്കം സംസ്ഥാനത്തെ എല്ലാ ബഡ്ജറ്റിലും നിശ്ചിത വിഹിതം വെക്കാറുള്ള Kasaragod ഡെവലപ്മെന്റ് പാക്കേജിന് പോലും ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കാതെ സംസ്ഥാന സർക്കാരും കേരളത്തോട് അവഗണന കാണിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന ബജറ്റിന്റെ അകത്തും കാണിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഭക്തവത്സലൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ചന്തുക്കുട്ടി പൊഴുതല സ്വാഗതം പറഞ്ഞു. ഡിസിസി വൈസ് പ്രസിഡന്റ് സാജിദ് മൗവൽ, ജനറൽ സെക്രട്ടറിമാരായ വി ആർ വിദ്യാസാഗർ, ഗീതാകൃഷ്ണൻ, ബ്ലോക്ക് ഭാരവാഹികളായ കൃഷ്ണൻ ചട്ടഞ്ചാൽ, K V Balakrishnan, A K Sasidharan, B Balakrishnan, Unnikrishnan Poinachi, Vasu Mangad, Chandran Nalamvathukkal, Mansoor Kurikkal, Kunhikannan Karichery, K V Gangadharan, Sasi Thannithode, മണ്ഡലം പ്രസിഡന്റുമാരായ K V Sreedharan, Raveendran Karichery, K V Gopalan, Balachandran master, ജില്ലാ പഞ്ചായത്ത് അംഗം സുകുമാരി ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു സുധൻ, പഞ്ചായത്ത് അംഗങ്ങളായ സി കെ വേണു, പി വി കൃഷ്ണൻ പള്ളം എന്നിവർ സംസാരിച്ചു. News bureau, Uduma.